Harippad പള്ളിപ്പാട്ട് എട്ടു വയസ്സുകാരന്റെ മരണം പേവിഷബാധയേറ്റെന്ന് സംശയം. കോട്ടയ്ക്കകം കാഞ്ഞിരംപറമ്പത്ത് ദീപുവിന്റെ മകൻ ദേവനാരായണന്റെ മരണത്തിലാണ് സംശയം ഉള്ളത്. കഴിഞ്ഞ മാസം കുട്ടിയെ നായ ആക്രമിച്ചിരുന്നുവെങ്കിലും വീണു പരിക്കേറ്റതാണെന്ന സംശയത്തിൽ വാക്സിൻ എടുത്തിരുന്നില്ല. ഒരാഴ്ചയായി കുട്ടിക്ക് ശ്വാസതടസ്സം നേരിട്ടിരുന്നു. തുടർന്ന് ചികിത്സ തേടുകയും ചെയ്തു. വ്യാഴാഴ്ച പുലർച്ചെ രോഗം മൂർച്ഛിച്ചതോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവിടെ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും രാവിലെ പതിനൊന്ന് നാൽപ്പത്തഞ്ചോടുകൂടി മരണമുണ്ടായി. നായ ആക്രമിച്ച ദിവസം കുട്ടിയുടെ ശരീരത്തിൽ നായ കടിച്ചതിന്റെ പാടുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് വിവരങ്ങൾ. വീഴ്ചയിൽ സംഭവിച്ച പരിക്കുകൾക്ക് മരുന്ന് വെച്ച് നൽകിയ ശേഷം ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചു. പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ഒരു പശുവും പേവിഷബാധയെ തുടർന്ന് ചത്തിരുന്നു. News desk Malluone.